വളരെ സ്നേഹപൂർവമായ നിർബന്ധത്തിന് വഴങ്ങിയാണ് ഞാൻ ഈ ഭാരിച്ച ഉത്തരവാദിത്തം ഏറ്റെടുത്തിരിക്കുന്നത്. അറുപത്തൊന്ന് വർഷം പ്രായമായ നമ്മുടെ സംഘടനയിൽ പി വി ദിവാകരൻ പറഞ്ഞതുപോലെ നമ്മളൊന്ന് പിന്തിരിഞ്ഞ് നോക്കുമ്പോൾ നമ്മുടെ നേതൃത്വ നിരയിലുള്ള അതീവ പ്രഗത്ഭരായ സന്നദ്ധതയുള്ള ഒരുപാട് വ്യക്തികളെ ആ- ആ ലിസ്റ്റിലേക്കൊക്കെ നോക്കുമ്പോൾ നമുക്ക് വാസ്തവത്തിൽ പേടിയാവുകയാണ്. അവരൊക്കെ പ്രവർത്തിക്കുന്നതിൻ്റെ ആയിരത്തിലൊരു അംശം പോലും പ്രവർത്തിക്കാനുള്ള ശേഷി നമുക്കുണ്ടോ എന്നുള്ളതാണ് നമ്മൾ ഈ സമയത്ത് ചിന്തിക്കുന്നത്. I G ബിയെ കുറിച്ചൊക്കെ തന്നെ ഇന്ന് രാവിലെ ടി പി കുഞ്ഞിക്കണ്ണൻ മാഷ് പറഞ്ഞ വരികളൊക്കെ ഓരോരുത്തരും എങ്ങനെയായിരുന്നു പരിഷത്തിൽ പ്രവർത്തിച്ചിരുന്ന ഓരോരുത്തരും എങ്ങനെയായിരുന്നു എന്നതിൻ്റെ ഓരോ സംഭവങ്ങളാണ് അതെല്ലാം. നമ്മളെന്ന് പറയുന്നത് പക്ഷെ സംഘടന അതിൻ്റെ ഒരു പ്രവർത്തന മൂലധനം എന്ന് പറയുന്നത് സന്നദ്ധതയും വലിയ തോതിലുള്ള കൂട്ടായ്മയും അതിനപ്പുറമുള്ള പരസ്പര ബന്ധവുമാണ്. ഈ ഒരു പരസ്പര സ്നേഹം നമ്മളിൽ ഇല്ലായിരുന്നുവെങ്കിൽ ഒരുപക്ഷെ നമ്മൾ ആരും തന്നെ ഇത്രയും സമയം ഇവിടെ ഇരിക്കില്ലായിരുന്നു. ഓരോ കൂട്ടായ്മയിലേക്ക് നമ്മൾ വരുമ്പോഴും ആ പ്രവർത്തനം വിജയിപ്പിക്കുക എന്നത് മാത്രമല്ല, പരസ്പരമുള്ള സപ്പോർട്ട് മാത്രമല്ല, പരസ്പരമുള്ള വിശേഷങ്ങളും സങ്കടങ്ങളും സന്തോഷങ്ങളും പങ്കുവെക്കുക എന്നത് കൂടി അതിൻ്റെ ഒരു വലിയ ഭാഗമാണ്. നമ്മളെപ്പോഴും ഈ അറുപത്തൊന്ന് വർഷത്തെ നമ്മുടെ നേതൃത്വ നിരയിലുള്ളവരും മറ്റ് പ്രവർത്തകരും പടുത്തുയർത്തിയ ശക്തമായ അടിത്തറയിൽ നിന്നുകൊണ്ടാണ് നമ്മൾ ഓരോരുത്തരും നമ്മളുടെ പ്രവർത്തനങ്ങൾ നിർവഹിച്ചു കൊണ്ടിരിക്കുന്നത്. അതാണ് നമ്മുടെ ഏറ്റവും വലിയ ശക്തി എന്ന് പറയുന്നത്. ശാസ്ത്രത്തിന്റെ സവിശേഷ സ്വഭാവം എന്ന് പറയുന്നതും അതിൻ്റെ സഞ്ചിത സ്വഭാവമാണ്. എപ്പോഴും നമ്മൾ പറയും, ശാസ്ത്രത്തിൽ പിൻഗാമി മുൻഗാമികളുടെ തോളിൽ ചവിട്ടി നിന്നുകൊണ്ടാണ് പിൻഗാമികൾ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്. ന്യൂട്ടണൊക്കെ എപ്പോഴും പറയുന്നതാണ്, എനിക്ക് ഇത്ര വിശാലമായി പ്രവർത്തിക്കാൻ കഴിയുന്നുണ്ടെങ്കിൽ because I stand on the shoulders of my successors എന്ന് അദ്ദേഹം എപ്പോഴും പറയുന്നത് മനസ്സിൽ സൂക്ഷിക്കുന്ന ഒരാൾ കൂടിയാണ്. യൂണിറ്റ് തലം തൊട്ട് ഈ നിർവാഹക സമിതി വരെയുള്ള വലിയ ഒരു ചങ്ങലയിലെ കണ്ണികളാണ് നമ്മൾ ഓരോരുത്തരും. ഈ ചങ്ങലയിലെ ഏതെങ്കിലും ഒരു കണ്ണി വിട്ടുപോവുകയാണെങ്കിൽ, നമ്മുടെ ജൈവ വൈവിധ്യം പറയുമ്പോൾ, മറ്റേ ശൃംഖല പറയുമ്പോൾ ഒരു കണ്ണി വിട്ടുപോകുമ്പോൾ അതിൻ്റെ ആ ഒരു വലിയ നഷ്ടം നമ്മൾ അറിയാതെ ഉണ്ടാകുന്നു എന്ന് പറയുന്നത് പോലെ നമ്മളുടെ കൂട്ടായ്മയിൽ എവിടെയൊക്കെ വിള്ളൽ ഉണ്ടാകുന്നുണ്ടോ ആ വിള്ളൽ തീർച്ചയായിട്ടും നമ്മളുടെ പ്രവർത്തനത്തെയും നമ്മുടെ സംഘടനയെയും ബാധിക്കുമെന്ന കാര്യത്തിൽ തർക്കമില്ല. അതുകൊണ്ട് തന്നെ ആ ഒരു വലിയ സഹകരണം പ്രതീക്ഷിച്ചുകൊണ്ടാണ് ഞങ്ങളിവിടെ നിൽക്കുന്നത്. ജനറൽ സെക്രട്ടറി ആയിരുന്നപ്പോൾ മികച്ച അവിചാരിതമായിട്ടാണ് ഇതുപോലെ തന്നെ ജനറൽ സെക്രട്ടറിയുടെ ഉത്തരവാദിത്വവും അതിനേക്കാൾ ഉപരിയായി യുറീക്കയുടെ എഡിറ്റർ എന്ന ഉത്തരവാദിത്വമൊക്കെ തന്നെ തികച്ചും അവിചാരിതമായിട്ടാണ് നമ്മളിലേക്ക് എത്തിച്ചേരുന്നത്. അന്നൊക്കെ സംഘടന തന്ന വലിയ ഒരു ധൈര്യവും, ശാസ്ത്രം നമ്മൾ പറയാറുണ്ട്, ശാസ്ത്രം നൽകുന്ന ശുഭാപ്തി വിശ്വാസത്തെക്കുറിച്ച്. ആ ശുഭാപ്തി വിശ്വാസവും സ്നേഹവും കൂട്ടായ്മയൊക്കെയാണ് നമ്മളുടെ പ്രവർത്തനത്തെ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ആ ഊർജവും ആ കരുത്തും നമ്മുടെ മുന്നിൽ ഇല്ലായിരുന്നെങ്കിൽ, നമ്മുടെ ഉള്ളിൽ ഇല്ലായിരുന്നെങ്കിൽ നമ്മൾ തീർച്ചയായും വഴിയിൽ എവിടെയെങ്കിലുമൊക്കെ തളർന്നു വീണേനെ. അതുകൊണ്ട് മുന്നോട്ടുള്ള ഈ പ്രയാണത്തിൽ നമുക്ക് എല്ലാവർക്കും ഒരുമിച്ച് നീങ്ങാം. എല്ലാവരുടെയും വലിയ തോതിലുള്ള സഹകരണം മാത്രമാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. ആ കൂട്ടായ്മയോടുകൂടി നമുക്ക് പ്രവർത്തിക്കാം. നിങ്ങൾ എന്നിൽ അർപ്പിച്ചിട്ടുള്ള ആ വിശ്വാസത്തിന് എൻ്റെ കഴിവിൻ്റെ പരമാവധി പ്രവർത്തിക്കാമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി.